എട്ട് മണിക്ക് വണ്ടി വിടുമെന്ന് പറഞ്ഞിട്ട് ടൂർ പോകാനുള്ള പിള്ളേരെയൊന്നും കാണുന്നില്ലല്ലോ. ലാസ്റ്റ് ഞാൻ ഒറ്റയ്ക്ക് ഈ വണ്ടി കയറി പോകേണ്ടി വരുമോ? ആ ടീച്ചർ ഇതേ കുട്ടികൾ തന്നെ ഉണ്ട്.
ടീച്ചറെ, ഞങ്ങൾ വൈകിയില്ലല്ലോ.
പിന്നെ അല്ലാതെ ഇതേ വണ്ടിയിലോട്ട് കയറി നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
ടീച്ചറെ, എനിക്ക് ഭയങ്കര ടെൻഷൻ. എന്നെ കൂടിയും പിന്നെ ഈ കൊച്ചിൻ്റെ അച്ഛനെ കൂടി അല്ലാണ്ട് ഇവളെങ്ങും പുറത്ത് പോയിട്ടില്ല. പാർക്കിലോ ബീച്ചിലോ ഞങ്ങൾ കസിൻസിൻ്റെ കൂടെ പോലും വിട്ടിട്ടില്ല. നോക്കണേ ടീച്ചറെ.
പോപ്പിയുടെ അമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനും എൻ്റെ ആമിനാൻ്റെ ഉണ്ട്. ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം. ആ ബസ്സിലോട്ട് കയറ്റിയാട്ടെ.
ശരി സുന്ദരി ടീച്ചറെ. പിന്നെ ഇതിനകത്ത് കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ ഉണ്ട്, കറക്റ്റ് സമയത്ത് കൊടുക്കണേ.
അതൊക്കെ ഏറ്റി കൊച്ചിനെ കയറ്റ്.
വാ പോപ്പിക്കുട്ടി, അമ്മ കയറ്റി ഇരുത്താ ബസ്സിൽ.
ആ പോപ്പിയുടെ അമ്മ പറഞ്ഞു കേട്ടോ, നമ്മളെന്തോ കുട്ടികളെ നോക്കൂലെന്ന് അവരുടെ വിചാരം. എന്നാ പിന്നെ ഇവർക്ക് ടൂർ വിടാതിരുന്നൂടെ? നമ്മളെ വിശ്വാസമില്ല.
സുന്ദരി ടീച്ചറെ, അമ്പിയാന്റി.
ആഹാ, ആരാ ഇത്? ലക്ഷ്മിക്കുട്ടിയാ. വേഗം വണ്ടിയിലോട്ട് കയറിയാട്ടെ.
ടീച്ചറെ അറിയാലോ, ആളിത്തിരി പ്രകൃതിയാ. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. ആദ്യമായിട്ടാണ് ടൂർ പോകുന്നത്. വീട്ടിൽ നിന്ന് വിടുന്നുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു നിർബന്ധത്തിന് ഞാൻ വിട്ടതാ, കുട്ടികൾ പോയി പഠിക്കട്ടെ എന്ന് കരുതി.
ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനും ആമിന ഉണ്ടല്ലോ. വേഗം വണ്ടിയിലോട്ട് കയറ്റിയിരുത്ത്.
എനിക്ക് സുന്ദരി ടീച്ചറിന്റെ അടുത്തിരിക്കണം.
അതിനെന്താ എന്റെ അടുത്തിരിക്കാലോ, നമുക്ക് തകർക്കാം. ഇപ്പൊ നീ വണ്ടി കയറി ഇരിക്കേ. ആ ആ എല്ലാരും കൂടി ഒരുമിച്ചാണല്ലോ. ടീച്ചർ എത്ര നേരം നോക്കുന്നോ, വണ്ടിയിലോട്ട് കയറി ഇരിക്കണ്ടേ പിള്ളേരെ.
ടീച്ചർ വന്നില്ലേ?
പിന്നെ ഞാൻ വരാതെ നിങ്ങൾ ആരാ ടൂർ കൊണ്ടുപോകുക? പേരെ വിളിക്കണ അനുസരിച്ച് എല്ലാവരും കയറി ഇരിക്കുക. എല്ലാവരും കയറി ഇരുന്നാലല്ലേ ടീച്ചറിന് ഇരിക്കാൻ പറ്റൂ. നിനക്കൊക്കെ കുറച്ച് നേരത്തെ വന്നൂടായിരുന്നോ?
ടീച്ചർ, എനിക്ക് പാർക്കിൽ എല്ലാത്തിടം കയറണം.
പാർക്കിലൊക്കെ കയറാ എന്റെ ടോണി, നീ ആദ്യം ഈ ബസ്സിലോട്ട് കയറ്.
ഇന്ന് ഉച്ചക്ക് ബിരിയാണിയാണോ ടീച്ചറെ?
ബിരിയാണിയും സദ്യയും സാമ്പാറും പായസവും ഒക്കെ ഉണ്ട്. ആദ്യം ബസ്സിലോട്ട് കയറ്. ആമിനാന്റി, നമ്മുടെ അംഗനവാടിയിലെ പതിനഞ്ച് പിള്ളേർ വന്നിട്ടുണ്ട്. കേശു മാത്രം വന്നിട്ടില്ല. അവൻ വരൂലായിരിക്കും അല്ലേ? അയ്യോ, ആ ചെക്കൻ എന്ത് പ്രകൃതിയാണ്. അവൻ വന്നു കഴിഞ്ഞാൽ എല്ലാ പിള്ളേരെയും പിടിച്ചിടിക്കും. പിന്നെ നമുക്ക് ഇടി മാറ്റാനേ നേരം ഉണ്ടാവുള്ളൂ, ടൂറ് കൊണ്ടുപോകാൻ നേരം ഉണ്ടാവൂല. അവൻ വരാത്തതാ നല്ലത്, അവൻ വീട്ടിലിരിക്കട്ടെ. എന്നാ നമുക്ക് വേഗം പോയാലോ? ടീച്ചറെ ഒന്ന് തിരിഞ്ഞു നോക്കിയേ. എടാ കേശു, നീ എന്താടാ വൈകിയേ?
വാ ടീച്ചറെ, നമുക്ക് ടൂറ് പോകാം. അടിച്ച് പൊളിക്കണം എല്ലാത്തിനും, എനിക്ക് അടിച്ച് പൊളിക്കണം.
അംഗനവാടി കിടന്ന് കാണിക്കണ പോലെ നീ കാണിച്ചേക്കല്ലേടാ. ആ പിള്ളേരെ ടൂറ് പോണ പോലെ നീ ഉപദ്രവിച്ച അവരുടെ അച്ഛനും അമ്മയും വന്ന് എന്നെ കൊല്ലൂടെ കേശു. നീ കാറി കേറ്. ആമിനെ പോകാം പോകാ ടീച്ചറെ.
ഓയ്, അപ്പൊ നമുക്ക് ടൂറ് പോകാം. എടാ കേശു, നീയോ? ഞാൻ വന്നപ്പോ വൈകിപ്പോയി. നീ മാറ്, എന്റെ സീറ്റാ അത്. പിന്നെ നിന്റെ സീറ്റ് നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടാ? മാറടി മൊട്ട ലക്ഷ്മി, അംഗനവാടിയിൽ ഞാനല്ലേ അറ്റത്തിരിക്കണേ. അത് അംഗനവാടി, ഇത് ടൂർ ബസ്, അതാണ് ഈ കാര്യം.
നിനക്ക് മാറാൻ പറ്റൂലെങ്കിൽ മാറണ്ട, നീ മാറടി ചൊക്കി.
നീ പോടിയേട്ടാ കേശു.
എനിക്ക് സീറ്റ് തന്നില്ലേ ഞാൻ ബസ്സിൽ ബോംബ് വെക്കും.
ബോംബോ?
കേശു നീ ഇരുന്നില്ലേ? എനിക്ക് വിൻഡോ സീറ്റ് വേണം ടീച്ചറെ. വിൻഡോ സീറ്റിലൊക്കെ പിന്നെ ഇരിക്കാം. തൽക്കാലം നീ ആ ടോണിയുടെ അപ്പുറത്ത് പോയിട്ടിരുന്നേ. അങ്ങോട്ടിരിക്കടോ, ബസ് എടുക്കട്ടെ.
ആ ഈ പൊട്ട സീറ്റ് എങ്കിൽ ഈ പൊട്ട സീറ്റ്.
മക്കളെ എല്ലാരും പിടിച്ചിരുന്നോട്ടോ. ദേ വണ്ടി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കേ നല്ലൊരു പാട്ടൊക്കെ പാടാം. എല്ലാരും ടീച്ചർ അംഗനവാടി പഠിപ്പിച്ച പാട്ട് പാടിക്കേ. അപ്പന്തി ഞാൻ കൈകൊട്ട്.
ആ പാട്ട് വേണ്ട ടീച്ചറെ, കേട്ടു മടുത്തു. അത് ശരി, നമുക്ക് വേറെ പാട്ട് പാടാം.
എന്നാ എല്ലാരും കൂടി അറിയാവുന്നൊരു പാട്ട് പാട്.
ഞാൻ പാടാ. കൈനീട്ട പെങ്ങരയെ എത്തിക്കു.
കിട്ടുമില്ലി മരിവിലാടുമേ.
ഓ ഇടിയോ മിന്നലോ എന്തോന്ന് പാട്ടിത്. ആ എന്തേലും ആകട്ടെ. ആർക്കെങ്കിലും ഛർദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ പറയണോട്ടാ, ബസ്സിലൊന്ന് ഛർദിച്ചിട്ടേക്കല്ലേ.
ആ ഛർദിക്കാൻ വന്നിട്ടെന്ന് പറയാ, അപ്പൊ വിൻഡോ സീറ്റ് കിട്ടും. അയ്യോ ടീച്ചറേ, അയ്യോ ടീച്ചറേ,
അയ്യോ എന്താടാ കേശു, എന്താടാ നീ ആമിനാന്റിനോട് പറ, എന്താ നിനക്ക് പറ്റിയേ? എന്തിനാടാ അയ്യോ കൊട്ടുന്നേ?
ഛർദിക്കാൻ വരുന്നു ടീച്ചറേ.
അയ്യോ എന്റെ ദൈവമേ, സീറ്റിലൊന്ന് ഛർദിച്ചേക്കല്ലേ. ഡ്രൈവറെ വണ്ടി നിർത്ത്, വേഗം വണ്ടി നിർത്ത്. ഓ കുരുത്തം കെട്ട ചെക്കൻ. ദൈവമേ, അങ്കനവാടിയിൽ വെച്ച് ഏത് നേരം ഇവന്റെ മൂത്രവും തീട്ടവും കോരലാണ് എനിക്ക് പണി. ഇനിയിപ്പോ ടൂറ് പോകുമ്പോഴും കോരേണ്ടി വരുമോ? ഡ്രൈവറെ ഒന്ന് വണ്ടി നിർത്ത്.
അല്ല അല്ല, വണ്ടി നിർത്തണ്ട, എനിക്ക് വിൻഡോ സീറ്റിൽ ഇരുന്ന് ഛർദിച്ചാ മതി.
ഓ വണ്ടി നിർത്തി ഭാഗ്യം. വാടകേശു വേഗം ഉറങ്ങ്, നമുക്ക് ഛർദിക്കണ്ടേ?
വേണ്ട ടീച്ചറെ, കുഴപ്പമില്ല.
ആർക്ക് കുഴപ്പമില്ലെന്ന്, നീ ഇവിടെ ഛർദിച്ച ആര് കോരുമെന്നാണ്. ഇറങ്ങട പോയി ഛർദിക്കടാ.
ടീച്ചറെ വിൻഡോ സീറ്റിൽ ഇരുത്തിയാ മതി, ഞാൻ ഛർദിക്കാൻ വരുമ്പോ പുറത്തോട്ട് ഛർദിച്ചോളാം.
ആ എനിക്കൊരു പണിയും കിട്ടി. ഞാനത് കേട്ടായിരുന്നു. ഞങ്ങൾക്ക് പണി തരാൻ വേണ്ടിട്ടാ കേശു വിൻഡോ സീറ്റ് കിട്ടാൻ വേണ്ടിട്ടാ ഛർദിക്കാൻ വന്നത്.
ആണോടാ കേശു, വിൻഡോ സീറ്റിന് വേണ്ടിയാണോ നീ ഛർദിക്കണോന്ന് പറഞ്ഞേ?
അത് ടീച്ചറെ അല്ല, എനിക്ക് ഛർദിക്കാൻ വന്നു.
എന്നാ നീ ബസ്സിന്റെ പുറത്തോട്ടിറങ്ങി ഛർദിക്കട, ബസ് നിർത്തിയേക്കണല്ലേ, നീ എന്താ ഇറങ്ങാത്തെ?
എനിക്ക് വിൻഡോ സീറ്റിൽ ഇരുന്ന് ഛർദിച്ചാ മതി.
കണ്ടോ ടീച്ചറെ കള്ളത്തരം? ഞാൻ മാറിത്തരൂല.
കേശു, നിന്റെ അംഗനവാടിയിൽ അടവൊന്നും ഇവിടെ നടക്കില്ല, മര്യാദക്ക് ഇരിക്കടാ. അവൻ്റെ ഒരു കള്ളത്തരം. വിൻഡോ സീറ്റ് ഞാൻ പറഞ്ഞില്ലേ മാറി മാറി ഇരുത്താന്ന്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇരുത്തൂല കേട്ടോ. ആ
ഓ നാണക്കേടായി, എല്ലാവർക്കും മനസ്സിലായി വിൻഡോ സീറ്റിന് വേണ്ടിയാന്ന്.
അല്ല, എല്ലാരും എന്താ പാട്ട് നിർത്തിക്കളഞ്ഞ, പാടങ്ങോട്ട്. വൈബില് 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 വൈബില്. ഓ ഇതൊക്കെ എന്ത് പാട്ടാ പിള്ളേരെ, പൈപ്പിലോ
പൈപ്പല്ല വൈബ്.
എന്തരോ എന്തോ.
ടീച്ചർ തള്ള വൈബ് കാണിക്കും.
അയ്യോ ശരിക്കും ഛർദിക്കാൻ വരുന്നല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അയ്യോ അയ്യോ
അയ്യോ ഇവനെ കൊണ്ട് തോറ്റല്ലോ, ഇനി ഇവനെന്താ പ്രശ്നം?
ടീച്ചറെ ഛർദിക്കാൻ വരുന്നു.
പൊന്നു കേശു, വിൻഡോ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നിന്റെ ഈ കളി നിർത്തിക്കോട്ടാ.
അല്ല സത്യമാ പറഞ്ഞേ, മാറടി മൊട്ടലക്ഷ്മി, എനിക്ക് ഛർദിക്കാൻ വന്നടി.
നിന്റെ നമ്പർ എന്റെ അടുത്ത് വേണം പോളെ കണ്ട.
ദൈവമേ, കേശുവിനെ കൊണ്ട് തോറ്റു. കൊച്ചു കുട്ടികൾ ഇങ്ങനെ കള്ളത്തരം കാണിക്കാമോ?
ആമിനാന്റി മാറിക്കോ.
അയ്യ ടീച്ചർ ഇവിടേക്ക് ശരിക്കും ഛർദിച്ചു.
ഇതാടാ കേശു
ഞാൻ പറഞ്ഞല്ലേ ടീച്ചറെ ഛർദിക്കാൻ വരുന്നു.
ഇതാടാ കേശു പുലി വരുന്നേ പുലി വരുന്നേന്ന് പറയണത്. അനാവശ്യമായിട്ട് നമ്മൾ പറഞ്ഞ ശരിക്കും വന്നാലും ആരും വിശ്വസിക്കൂല, മരമണ്ടൻ. ദൈവമേ, ഇനി ഇത് ഞാൻ കോരണമല്ലോ.